നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. മുക്കം അഗസ്ത്യൻമുഴിയിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് അപകടം. ഗതാഗതക്കുരുക്കൊഴിയാതെ താമരശ്ശേരി ചുരം. Kerala State Service Pensioners Association Karassery മണ്ഡലം സമ്മേളനം നടന്നു. ചേവായൂർ മോഷണക്കേസ് പ്രതിയുടെ വീട്ടിൽ നിന്ന് സ്വർണവും പണവും കണ്ടെത്തി. വാർത്തകൾ വിശദമായി. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ മുക്കം അഗസ്ത്യൻമുഴി പെരുമ്പടപ്പിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് അപകടം. താമരശ്ശേരി ഭാഗത്തു നിന്നും രോഗിയുമായി മുക്കം ഭാഗത്തേക്ക് വരികയായിരുന്ന ആംബുലൻസാണ് ഓമശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിലിടിച്ചത്. ആംബുലൻസിൽ ഉണ്ടായിരുന്ന രോഗിയെ മറ്റൊരു ആംബുലൻസിലേക്ക് മാറ്റി ആശുപത്രിയിലെത്തിച്ചു. ഇരുവാഹനത്തിൻ്റെയും മുൻഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അതേസമയം കഴിഞ്ഞ ദിവസം ഉച്ചയോടെ വെസ്റ്റ് മണാശ്ശേരിയിലുണ്ടായ വാഹനാപകടത്തിൽ കുന്നമംഗലം സ്വദേശിയായ ബിജിൻ മരണത്തിന് കീഴടങ്ങി. താമരശ്ശേരി ചുരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാവുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു ലോറി കുടുങ്ങിയതിനെ തുടർന്നും ഇതുവഴി യാത്ര ചെയ്യുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതും മൂലം രൂക്ഷമായ ഗതാഗത തടസ്സമാണ് അനുഭവപ്പെട്ടത്. ഗതാഗത നിയമം തെറ്റിച്ച് യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ കൂടിയാവുന്നതോടെ കുരുക്ക് മുറുകുകയാണ്. ഒഴിവു ദിനങ്ങളിലെ വാഹനബാഹുല്യവും ചുരത്തെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. ഒക്ടോബർ ഒന്ന് മുതൽ മെഡിസെപ്പ് പ്രീമിയം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറണമെന്ന് Kerala State Service Pensioners Association Karassery മണ്ഡലം സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രതിമാസം അഞ്ഞൂറ് രൂപ ജീവനക്കാരിൽ നിന്നും മെഡിസെപ്പ് പദ്ധതിക്കായി സർക്കാർ പിരിക്കുന്നുണ്ടെങ്കിലും മതിയായ ചികിത്സാ സഹായങ്ങളോ സേവനങ്ങളോ ലഭിക്കുന്നില്ലെന്ന് ഇവർ ആരോപിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ പ്രീമിയം മാസം തോറും എഴുന്നൂറ്റി അൻപത് രൂപയാക്കാനുള്ള നീക്കം പ്രതിഷേധാർഹമാണെന്നും പെൻഷൻകാരോട് സർക്കാരിന് അവഗണനയാണെന്നും സമ്മേളനത്തിൽ പൊതുവികാരമുയർന്നു. Kunnamangalam block member A M Sauda teacher സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president Jamshid Olakara, Sudhakaran Kappiyadath, K P Sadiq Ali, U P Abdul Razak, K K Abdul Basheer, Muhammad Chalil, V Saleem, E P Choykutty, Jesimol K V, Krishnankutty Karat എന്നിവർ സംസാരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് റോയ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സലാം കാരമൂല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി കെ അബ്ദുൽ ഹമീദ് മാസ്റ്റർ, സലീം തോട്ടത്തിൽ എന്നിവരുടെ ആരോഗ്യ സംരക്ഷണ ക്ലാസും നടന്നു. ചേവായൂർ മോഷണക്കേസ് പ്രതിയുടെ വീട്ടിൽ നിന്ന് സ്വർണവും പണവും കണ്ടെടുത്തു. പ്രതിയായ അഖിലിന്റെ കക്കോടിയിലെ വാടക വീട്ടിൽ നിന്നാണ് മുപ്പത്തിയാറ് പവൻ സ്വർണവും മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയും കണ്ടെടുത്തത്. ചേവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആളൊഴിഞ്ഞ വിവിധ വീടുകളിൽ നിന്ന് മോഷണം നടത്തിയ കേസുകളിലാണ് നടപടി. പറമ്പിൽ ബസാറിലെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണമാണ് മോഷണം പോയത്. സമീപകാലത്ത് പതിനാലിടങ്ങളിൽ മോഷണം നടത്തിയതായി പ്രതി സമ്മതിച്ചു. സാമ്പത്തിക ബാധ്യതയാണ് മോഷണത്തിന് പിന്നിലെന്ന് ഇയാൾ മൊഴി നൽകി. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. റേഡിയോ മുക്കത്തിൻ്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.